കൊണ്ടുപോകാൻ രണ്ടായിരം രൂപയ്ക്ക് ആ രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച ഫിനാൻസ് അഞ്ച് രൂപ അടച്ച് ഇറക്കാം.
ബുള്ളറ്റൊക്കെ രണ്ടായിരം രൂപയ്ക്ക് ഇരിപ്പുണ്ട്. ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. അമ്മ അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. പത്ത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വണ്ടി. പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ സ്വന്തമാക്കാം ഈ ഒരു ഷൈൻ. അറുപത്തെട്ട് എഴുപത് ഫിനാൻസ് കിട്ടുമല്ലോ, രണ്ട് വണ്ടിക്കും ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. പിന്നെ അമ്പത്തഞ്ച് രൂപ
ഏകദേശം അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഇത് പത്ത് രൂപയ്ക്ക് അടച്ച് ഇറക്കാൻ പറ്റും വണ്ടി.
രണ്ടായിരം
ഇരുപത്തി എണ്ണായിരം രൂപയാണ് മോഡൽ. മുപ്പത്തി മൂന്ന് രൂപ ആക്സസ് മോഡൽ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് Pathanamthitta ജില്ലയിലാണ്. Pathanamthitta ജില്ലയിൽ Kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ്. Thundazham എന്ന് പറയുമ്പോഴേ നിങ്ങൾക്കറിയായിരിക്കും എവിടെയാണ് ഉള്ളതെന്ന്. നമ്മുടെ Shaji ചേട്ടൻ്റെ Hans Auto Garage ഉള്ളത്. ഒരുപാട് പുതിയ വണ്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുറേ ഒരുപാട് കുറേ പുതിയ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പം വീഡിയോ എടുത്തിട്ട് ഏകദേശം രണ്ട് മാസമായോ?
ആ ഒന്ന് രണ്ട് മാസമാണ്.
ആ രണ്ട് മാസം ആവുന്നു. ഇപ്പം കുറച്ച് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത്. ടു ട്വൻറ്റി ഉണ്ട്, ബുള്ളറ്റ് ഐറ്റംസ് ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. ബുള്ളറ്റൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉറപ്പായിട്ടും വിളിക്കാം. സ്കൂട്ടർ ഐറ്റംസ് ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. അപ്പം ഫിനാൻസ് കിട്ടുന്ന ഏതൊക്കെ ജില്ലകൾക്ക്? എല്ലാ ജില്ല all Kerala finance, all Kerala finance ചെയ്ത് കൊടുക്കും.
നമ്മൾ മൊത്തം മൊത്തത്തിലുണ്ട്. ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ ഏത് മോഡലോട്ടുള്ള വണ്ടികൾക്കാണ് ഫിനാൻസ്?
പതിനാറിന്
പതിനാറ് തൊട്ടുള്ള പതിനാറ് തൊട്ടുള്ള വണ്ടികൾക്ക് ആ
പതിനഞ്ച് ബുള്ളറ്റിന് കിട്ടുന്നുണ്ട്. പൈസ കുറവാണ്.
ആ ഓക്കെ പതിനഞ്ച് ബുള്ളറ്റ് കിട്ടുന്നുണ്ട്. അല്ലാത്ത വണ്ടികൾക്കെല്ലാം പതിനാറ് തൊട്ടല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഞായറാഴ്ച തുറക്കുമോ?
ഞായറാഴ്ചയില്ല, ബാക്കി എല്ലാ ദിവസവും എല്ലാ ദിവസവും ഓണം.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോകും.
ആ ചിലപ്പോൾ ഞായറാഴ്ച ഓണത്തിൻ്റെ ആ സമയത്ത്.
ഓണത്തിനൊക്കെ അവധി കാണുമോ? ആ തിരുവോണത്തിന് തുറക്കത്തില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, മൂന്ന് ദിവസം അവധിയായിരിക്കും.
തിരുവോണത്തിന് തുറക്കത്തില്ല. മൂന്ന് ദിവസം തിരുവോണം, അവിട്ടം, ചതയം, മൂന്ന് ദിവസം അവധിയായിരിക്കും.
ആ
അപ്പം വണ്ടികൾ പുറ കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ ഓൾ കേരള ഫിനാൻസ് കിട്ടുന്നതാണ്. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടി ഏതാ ഉള്ളത്?
അഞ്ച് രൂപ, ഏഴ് രൂപ, പത്ത് രൂപ ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടികളുണ്ട്. പത്ത് രൂപയ്ക്ക് അടച്ച് കൊണ്ടുപോകാൻ രണ്ടായിരം രൂപയ്ക്ക് ആ രണ്ടായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റൊക്കെ ഇരിപ്പുണ്ട്.
ബുള്ളറ്റൊക്കെ രണ്ടായിരം രൂപയ്ക്ക് ഇരിപ്പുണ്ട്. ആ തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടുന്നു.
തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടുന്ന വണ്ടി അല്ലേ? രണ്ടാ ഒരു ലക്ഷം രൂപയുടെ വണ്ടി ഒരു ലക്ഷം രൂപയുടെ വണ്ടി തൊണ്ണൂറ്റെട്ടായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷം രൂപയുടെ വണ്ടിയാണ്. എല്ലാത്തിനും ഇല്ല, ഓരോന്ന് പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, ഇരുപത്തഞ്ച് രൂപ അങ്ങനെ വ്യത്യാസം വരും.
ആ വ്യത്യാസം വരും. ആ അതായത് രണ്ടായിരം രൂപ ഉണ്ടെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ബുള്ളറ്റ് ഡീറ്റെയിൽസ് തുടങ്ങാം. അപ്പോൾ ആദ്യം ഇരിക്കുന്ന വണ്ടി
ഇത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ ഇലക്ട്രാ.
രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന എലക്ട്രയാണ് വണ്ടി. എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇല്ല, ഇത് ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം രൂപ. ഇതിൻ്റെ കാര്യം പറഞ്ഞില്ലേ?
ആ തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടും. ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ എലക്ട്രയാണ് നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ എലക്ട്ര വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വിളിക്കാം. നല്ല നല്ല കണ്ടീഷൻ വണ്ടിയല്ലേ?
നല്ല വണ്ടി, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. വേണ്ടവർക്ക് തീർച്ചയായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളത് സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന സ്റ്റാൻഡേർഡാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർ. അതൊക്കെ ഒന്ന് മുപ്പത്തഞ്ച് വരും.
ഒന്ന് ഒന്ന് മുപ്പത്തഞ്ചല്ലേ?
നോർമലി നമുക്ക് തൊണ്ണൂറ്റെട്ട് ഇല്ല, വേറെ ഫിനാൻസൊക്കെ ഒരു ഒന്ന് മുപ്പത് വരെ കിട്ടും.
ആ ഒന്ന് മുപ്പത് രൂപ കിട്ടും അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ തൊണ്ണൂറ്റെട്ട് നമ്മൾ ചെയ്യുന്ന തൊണ്ണൂറ്റെട്ട്.
നമ്മൾ ചെയ്യുന്നത് തൊണ്ണൂറ്റെട്ട്,
വണ്ടിയുടെ വില ഒന്ന് ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത്തഞ്ച്.
ഓക്കെ. അപ്പം വേണ്ടവർക്ക് വിളിക്കാം. ഫിനാൻസിന് വാങ്ങണമെങ്കിലും റെഡി ക്യാഷിന് വാങ്ങണമെങ്കിലും വിളിക്കാം.
പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ സ്റ്റാൻഡേർഡ്.
പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന സ്റ്റാൻഡേർഡാണ്.
അത് ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം ഒരു ലക്ഷം രൂപയാണ് ചോദി പത്ത് രൂപ അടയ്ക്കേണ്ടി വരും.
അത് ഏകദേശം പത്ത് രൂപ അടയ്ക്കേണ്ടി വരും. പത്ത് രൂപ അഞ്ച് രൂപ അങ്ങ് അടച്ചാൽ വേറെ അഞ്ച് രൂപ അടച്ചാലും ഇറക്കാം.
ആ ഏകദേശം ഒരു പത്ത് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റും. അഞ്ച് രൂപ അടച്ചാലും കൊണ്ടുപോകാൻ പറ്റും. പത്ത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വണ്ടി. ടോട്ടൽ വില ചോദിക്കുന്നത് ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപയാണ്.
ഒരു ലക്ഷം രൂപ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് തന്നെയാണ്.
അത് വന്നിട്ട് സിംഗിൾ ഓണർ.
ആ
അതിനാകുമ്പോൾ നമുക്ക് ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ചല്ലേ?
അതും തൊണ്ണൂറ്റെട്ട് നോർമൽ, ഇല്ലെങ്കിൽ വേറെ ഫിനാൻസ് ആണെങ്കിൽ ഒന്ന് പത്ത് വരെ കിട്ടും.
ആ ഒന്ന് പത്ത്. വേറെ ഫിനാൻസ് എന്ന് പറയുമ്പോൾ ഏതാ ഏതാ?
ധനലക്ഷ്മി, മലങ്കര.
ആ മലങ്കര ധനലക്ഷ്മി ആണെങ്കിൽ ഫിനാൻസ് കൂടുതൽ കിട്ടും. നമ്മൾ ചെയ്യുന്നത് ബൈക്ക് ബസാർ, ബൈക്ക് ബസാറാണ് ചെയ്യുന്നത്.
ആ നമ്മൾ ചെയ്യുന്ന ബൈക്ക് ബസാറ്.
അപ്പം
സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കിട്ടും കേട്ടോ.
കിട്ടുമല്ലേ?
ആ കൂടുതൽ കിട്ടും സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ കിട്ടും.
ആ സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
പത്തൊമ്പത് ഒന്ന് ഒന്ന് പതിനഞ്ച്, ഒരു പതിനേഴ് രൂപ അടയ്ക്കേണ്ടി വരും ആദ്യം.
രണ്ടായിരത്തി പത്തൊമ്പതാണ്. വേ ആ ഒന്ന് പതിനഞ്ച്, ആ പതിനേഴ് രൂപ ആദ്യം അടയ്ക്കേണ്ടി വരും. അത് അതുപോലെ തന്നെ അടുത്തതും
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാൻഡേർഡ് മറ്റേ ഡിസ്കുള്ള മോഡൽ,
ആ ഡിസ്കുള്ള മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡാണ്. സിംഗിൾ ഓണർഷിപ്പാണോ?
Single owner. അതിൻ്റെ ചെറിയൊരു അകത്ത് ചെറിയൊരു ചളുക്കമുണ്ട്, അതേ ഉള്ളൂ.
സിംഗിൾ ഓണറാണ്. ചെറിയ ചളക്കമുണ്ട്, കംപ്ലൈൻ്റ് ആയിട്ട് പറയാം.
വേറെ വേറെ വണ്ടി നീറ്റാണ്.
നീറ്റ് വണ്ടിയാണ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ അതാകുമ്പോൾ ഒന്ന് ഇരുപത്തഞ്ച് വരുന്നത്.
ഒന്ന് ഇരുപത്തഞ്ച്, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ
ഫിനാൻസ് എത്ര വരെ കിട്ടും?
ഫിനാൻസ് നോർമലി തൊണ്ണൂറ്റെട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ഒന്ന് പതിനഞ്ച് വരെ കിട്ടും.
ആ
പത്ത് രൂപ ഒക്കെ അടച്ചാൽ മതി.
ആണല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നുള്ളത് two twenty, Pulsar two twenty, രണ്ടാ പൾസർ ടു ട്വൻറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്,
ടു ട്വൻറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ആ ഒരു ലക്ഷം രൂപ ചോദിക്കുന്നു, തൊണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷം രൂപ ചോദിക്കുന്നത്. എൺപത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും. മോഡൽ എത്ര പറഞ്ഞത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നല്ല ടയർ കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. വേണ്ടവർക്ക് വിളിക്കാം. പിന്നുള്ളത് ഷൈൻ. ആ
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, എഴുപത്തഞ്ച് രൂപ.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എഴുപത്തി അറുപത്തഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടും.
അത് പത്ത് അറുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ഏകദേശം പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ സ്വന്തമാക്കാം ഈ ഒരു ഷൈൻ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അറുപത്തഞ്ച് രൂപ.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അതാകുമ്പോൾ അറുപത്തഞ്ച് രൂപ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഷൈൻ അറുപത്തയ്യായിരം അല്ലേ? ഫിനാൻസ്
ഫിനാൻസ് കിട്ടും. ഫിനാൻസ് അത് അമ്പത്തഞ്ച് ഓളം കിട്ടും.
ആ അമ്പത്തഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടും. പിന്നുള്ളത് Passion Pro I three S രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
രണ്ടായിരത്തി പതിനെട്ട് അതൊക്കെ നാൽപ്പത്തി മൂന്ന് രൂപ. അതൊക്കെ ഒരു മുപ്പത്തേഴ് രൂപ ഫിനാൻസ് കിട്ടും.
നാൽപ്പത്തി ഏഴ് രൂപ, മുപ്പത്തി നാൽപ്പ നാൽപ്പത്തി മൂന്ന് രൂപ, മുപ്പത്തേഴ് രൂപ ഫിനാൻസ് കിട്ടും.
നാൽപ്പത്തി മൂന്ന് ആ നാൽപ്പ നാൽപ്പത്തി മൂന്ന് രൂപ, മുപ്പത്തെട്ട് രൂപ, മുപ്പത്തേഴ് രൂപ ഫിനാൻസ് കിട്ടും.
ഏകദേശം അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഇതുപോലെ ഈ വണ്ടികളൊക്കെ സ്വന്തമാക്കാം. അപ്പോൾ പുറത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ പുറത്ത് കുറേ വണ്ടികൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ അപ്പുറത്തൊരു കട നമ്മൾ പുതുതായിട്ട് എടുത്തിട്ടുണ്ട് അല്ലേ?
പുതുതായിട്ട് എടുത്തിട്ട്
പുതുതായിട്ട് എടുത്തിട്ടുണ്ട് അപ്പുറത്തൊരു കട. ആ കടയിൽ കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ഡിയോ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡിയോ ആണ്.
ഇപ്പം രണ്ടായിരത്തി ഇരുപത് അറുപത്തഞ്ച് രൂപ, അറുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാമെന്നാ.
അറുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. അറുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തിരണ്ട് രൂപ ഫിനാൻസ് കിട്ടും.
ആ ഓക്കെ ഓക്കെ. പിന്നെ രണ്ടായിരത്തി പതിനേഴ് ആക്റ്റീവ, രണ്ടായിരത്തി പതിനേഴ് ആക്റ്റീവ മുപ്പത്തി ഏഴ് മുപ്പത്തി ഏഴ് രൂപ.
പിന്നെ രണ്ടായിരത്തി പതിനേഴ് മുപ്പത്തി ആ മുപ്പത്തേഴ് രൂപ, ഏഴ് നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്. വാങ്ങേണ്ടവർക്ക് വിളിക്കാം.
പിന്നെ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് രൂപ, അതൊക്കെ അറുപത്തെട്ട് രൂപ.
ഡിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഡിയോ അറുപത്തെട്ട് രൂപ. ആ അറുപത് രൂപ.
അതാകുമ്പോൾ അറുപത് രൂപ, ഇരുപത് ഇരുപത് ഇതാകുമ്പം ആക്റ്റീവ അത് കൊടുക്കുക.
അത് ഇരുപത് മോഡൽ. ആ ആ കച്ചവടമാവും അല്ലേ?
ഇന്നിപ്പം കച്ചവടമാവുക.
ഓക്കെ. ആ
പിന്നെ നാൽപ്പത്തഞ്ച് രൂപ രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് നാൽപ്പത്തഞ്ച് രൂപ ജൂപ്പിറ്റർ. ഫിനാൻസിനാണെങ്കിൽ എത്ര കൊടുക്കേണ്ടി വരും?
ആ ഫിനാൻസ് ഒരു മുപ്പത്തി രണ്ട് രൂപയോളം കിട്ടും.
ആ കിട്ടുമല്ലേ? ഓക്കെ, മുപ്പത്തേഴ് രൂപ ഫിനാൻസ് കിട്ടും.
മുപ്പത്തിരണ്ടല്ല, മുപ്പത്തേഴ് രൂപ കിട്ടും.
പിന്നുള്ളത് റേസഡ് ആർ, റേസഡ് ആർ അമ്പത്തഞ്ച് അമ്പത്താറ് രൂപ,
അതാകുമ്പോൾ അമ്പത് അമ്പത്തഞ്ച് രൂപ. ആ അമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് രൂപയോളം ഫിനാൻസ് കിട്ടും. പത്ത് രൂപ അടയ്ക്കും.
നാൽപ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. അമ്പത്തഞ്ച് രൂപ ചോദിക്കുന്നു. പതിനായിരം രൂപ ഉണ്ടെങ്കിൽ റേസഡ് കൊണ്ടുപോകാം.
ഇതും ഇതും പതിനായിരം രൂപ ഉണ്ടായി ഇരുപത്തൊന്ന് മോഡലാണ്.
ഡിയോ പതിനായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. ഇരുപത്തൊന്ന് മോഡൽ. റേറ്റ്
ആ റേറ്റ് അറുപത്തെട്ട് രൂപ.
അറുപത്തെട്ട് രൂപ. പിന്നുള്ളത് ആക്സസ്
അതാകുമ്പോൾ അറുപത്തഞ്ച് രൂപ, അറുപത്തി മൂന്നിനൊക്കെ കൊടുക്കാം. സിംഗിൾ ഓണർ അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
ആ അമ്പ എട്ട് രൂപയ്ക്ക് ഉണ്ട് ഇറക്കാം.
ഒരു എട്ട് രൂപ ഒക്കെ ഉണ്ട് ഇറക്കാം.
അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും അല്ലേ?
കിട്ടും.
ഓക്കെ.
ഇരുപത്തി മൂന്ന് ആക്കി ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഒരു വർഷം ആവുന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആക്റ്റീവ എൺപത്തി മൂന്ന് രൂപ അല്ലേ?
അതാകുമ്പോൾ അത് വന്നിട്ട് എൺപത്തി മൂന്ന് രൂപ.
ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ഫിനാൻസ് ഒരു അറുപത്തഞ്ച് രൂപയോളം കിട്ടി കിട്ടും.
അറുപത്തഞ്ച് രൂപ കിട്ടും അല്ലേ? Okay okay. അത് ആ അറുപത്തഞ്ച് രൂപ.
അത് ഇരുപത്തൊന്ന് വണ്ടി, അതൊക്കെ അറുപത്തഞ്ച് രൂപ. അറുപത്തി മൂന്ന് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം. അതാകുമ്പോൾ എഴുപത്തഞ്ച് രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫസിനോ എഴുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്.
ഏഴ് എഴുപത്തഞ്ച് രൂപ.
ഫിനാൻസ് അറുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
നമുക്ക് അറുപത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം ഈ ഒരു ഫസിനോ. പിന്നുള്ളത് ആക്റ്റീവ ആ
ആക്റ്റീവ സ്പെഷ്യൽ എഡിഷനാണ്. അതും അറുപത്തി മൂന്ന് രൂപ.
ആ
നല്ല നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി.
അറുപത്തി മൂന്ന് രൂപ. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആക്റ്റീവ വേണ്ടവർക്ക് വിളിക്കാം.
ഇരുപത്തൊന്ന്
ഫിനാൻസ് ഒക്കെ ആണെങ്കിൽ
അതൊക്കെ കിട്ടും കിട്ടും പത്ത് അമ്പത്തിരണ്ട് രൂപ കിട്ടും.
അമ്പത്തിരണ്ട് രൂപ ഫിനാൻസും കിട്ടും. പിന്നെ ഗ്രാസിയ നാൽപ്പത്തി മൂന്ന്, രണ്ടായിരത്തി പത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് രൂപ വേണ്ടവർക്ക് വിളിക്കാം.
അതാകുമ്പോൾ നാൽപ്പത്തി മൂന്ന് രൂപ രണ്ടായിരത്തി പത്തൊമ്പത്. നാൽപ്പത്തി ആ
പിന്നെ ഉള്ളത് ഡിയോ, ഡിയോ അറുപത് രൂപ.
പിന്നെ ഇതെല്ലാം അറുപത് രൂപ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നൊക്കെ വരും. അതാകുമ്പോൾ നാൽപ്പത്തി മൂന്ന് രൂപ പതിനെട്ട് വണ്ടി ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ്
രണ്ടായിരത്തി ഇരുപത് പതിനെട്ട് വണ്ടി. ആ ആ അതിനുശേഷമുള്ളത് അപ്രിലയാണ്. അപ്രിലെ മോഡല് രണ്ടായിരത്തി പത്തൊമ്പത് വില നാൽപ്പത്തി രണ്ട് രൂപ.
രണ്ടായിരത്തി പത്തൊമ്പത് നാൽപ്പത്തിരണ്ട് രൂപ.
ഫിനാൻസ് കിട്ടത്തില്ലേ?
ഫിനാൻസ് കിട്ടും.
എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കും?
പത്ത് മുപ്പത്തി മുപ്പത് രൂപയോളം കിട്ടും.
മുപ്പത് രൂപയോളം ഫിനാൻസ് കിട്ടും. നാൽപ്പത്തി രണ്ട് രൂപ ചോദിക്കുന്നത് അല്ലേ?
ആ ആ
നാൽപ്പത്തി രണ്ട് രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഡെസ്റ്റിനി വൺ ട്വൻറ്റി ഫൈവ് ആണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ആ അത് നാൽപ്പത്തിരണ്ട് രൂപ.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ? വില എത്ര ചോദിക്കുന്നത്? നാൽപ്പത്തിരണ്ട് രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ്
മുപ്പത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
മുപ്പത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും. നാലായിരം രൂപ ഉണ്ടെങ്കിൽ ഡെസ്റ്റിനി സ്വന്തമാക്കാം.
നാലായിരം രൂപ.
പിന്നുള്ളത് പാഷൻ പ്ലസ് ആണ്.
ഇരുപത്തൊന്ന് രൂപ.
ഇരുപത്തൊന്ന് രൂപ മോഡൽ, ഇരുപത്തേഴ് വരെ പേപ്പറുള്ള പാഷൻ പ്ലസ് ആണ്.
ഇരുപത്തേഴ് വരെ പേപ്പറുള്ള
എങ്ങനെ വില ചോദിക്കുന്നത്?
അത് നമുക്ക് ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം. മോഡൽ
രണ്ടായിരത്തി ഏഴ്
രണ്ടായിരത്തി ഏഴാണ് മോഡൽ. അടുത്ത നമ്മൾ പുതുതായിട്ട് എടുത്ത കടയുടെ ഫ്രണ്ടിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയും കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ അത് മോഡൽ
രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ പാഷൻ പ്രോ ആണ്. സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. എന്താ ചോദിക്കുന്നത്?
അത് നമുക്ക് അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. നല്ല വണ്ടിയാണ്, വേണ്ടവർക്ക് വിളിക്കാം. പാഷൻ പ്രോ ആണ്. ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
ഒരു അമ്പത് പത്ത് രൂപ അടച്ചിറക്കാം.
പത്ത് രൂപയ്ക്ക് അടച്ചാൽ ഇറക്കാൻ പറ്റും വണ്ടി. അതുപോലെ തന്നെ ആക്റ്റീവ മോഡൽ പത്തൊമ്പത് മോ
രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് അമ്പത് രൂപ വിലയാണ്. നാൽപ്പത്തെട്ടിന് കൊടുക്കാം.
നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തിനാല് രൂപ ഫിനാൻസ്.
ആ ഏതാ മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി നാൽപ്പത്തി മൂന്ന് രൂപ.
രണ്ടായിരത്തി പത്തൊമ്പതാണ്. അടുത്തത് ഒരു പാഷൻ പ്രോ തന്നെ. പാഷൻ പ്രോ Passion pro നാൽപ്പത്തി മൂന്ന് രൂപ, പത്തൊമ്പത് മോഡൽ. പിന്നെ ഉള്ളത് സ്പ്ലെൻഡർ പ്ലസ്.
പഴയ സ്പ്ലെൻഡർ
ആ പഴയ സ്പ്ലെൻഡറാണ്. പഴയ സ്പ്ലെൻഡർ എങ്ങനെ ചോദിക്കുന്നത്?
അത് ഇരുപത്തെട്ട് രൂപ. രണ്ടായിരം മുകളിൽ ഇനിയിപ്പം പിന്നെ ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
ഇരുപത്തി എണ്ണായിരം രൂപയാണ്. മോഡൽ ഇരുപത്തി രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്.
രണ്ടായിരത്തി ഏഴ് വണ്ടി.
ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്. വേണ്ടവർക്ക് വിളിക്കാം. സ്പ്ലെൻഡറൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വേണ്ടവർക്ക് വിളിക്കാം. പിന്നുള്ളത് ഗ്ലാമറാണ്.
ഗ്ലാമർ രണ്ടായിരത്തി ഇരുപത് വണ്ടി അമ്പത് രൂപ.
ആ രണ്ടായിരത്തി ഇരുപത് ഗ്ലാമർ അഞ്ച് രൂപ അടച്ച് ഇറക്കാം.
അഞ്ച് രൂപ അടച്ചാൽ ഇറക്കാം.
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്, അമ്പത് രൂപയാണ് ചോദിക്കുന്നത്. അതിൽ അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു വണ്ടി കൂടിയാണത്. പിന്നുള്ളത് ആക്സസ്. ആ മുപ്പത്തി മൂന്ന് രൂപ ആക്സസ്.
അത് മുപ്പത്തി മൂന്ന് രൂപ.
മോഡൽ പതിനാറ് മോഡലാണ്.
റെഡി കാശ്. പതിനാറ് മോഡൽ.
പിന്നുള്ളത് ബുള്ളറ്റ് ക്ലാസിക്ക്.
ഇത് രണ്ടാ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, ക്ലീൻ വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പതിനൊന്ന് അറുപത് രൂപ.
അപ്പോൾ അറുപത് രൂപ.
അറു ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടത്തില്ലേ?
അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വെറും അറുപതിനായിരം പക്കയില്ല, നല്ല സൂപ്പർ വണ്ടിയാണ്.
മഴ നനഞ്ഞിരിക്കുന്നുണ്ടോ? വണ്ടി പക്കായ.
അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. റോയൽ എൻഫീൽഡിൻ്റെ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി ആണ്. ഏതാ മോഡൽ?
പത്തൊമ്പത് പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. എന്താ ചോദിക്കുന്നത്?
അത് ഒന്ന് പതിനഞ്ച്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
തൊണ്ണൂറ്റെട്ട് രൂപ ഫിനാൻസ് കിട്ടും. ഒരു പതിനാറ് പതിനേഴ് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഫിനാൻസിൽ സ്വന്തമാക്കാം. പിന്നുള്ളത് സ്പ്ലെൻഡർ പ്ലസ് പുതിയ മോഡൽ അല്ലേ?
പുതിയ മോഡൽ.
ഏതാ മോഡൽ?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. എന്താ ചോദിക്കുന്നത്?
എഴുപത് രൂപ.
എഴുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
കുറച്ച് കിലോമീറ്റർ ഓടിക്കും. പക്ക വണ്ടി.
കുറച്ച് കിലോമീറ്റർ ആ കുറച്ച് കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. സ്പ്ലെൻഡർ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഡൗൺ പേയ്മെൻറ്റ് ആണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
അമ്പത്താറ് രൂപയോളം കിട്ടും.
അമ്പത്താറ് രൂപയോളം കിട്ടും. എത്ര ചോദിച്ചാൽ എഴുപത് അല്ലേ?
എഴുപത് രൂപ.
എഴുപത് രൂപ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. പിന്നുള്ളത് ഡിയോ. പിന്നുള്ളത് ഇവിടെ രണ്ട് വണ്ടി ഇരിപ്പുണ്ട്. ഒന്ന് ഫേസറാണ്. ഒരു ഫേസർ ഫേസർ ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫേസർ. എന്ത് ചോദിക്കുന്നത്?
അത് നമുക്ക് പിന്നെ ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഫേസർ കൊണ്ടുപോകാം.
രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് വൺ എയ്റ്റി നാൽപ്പത്തിരണ്ട് രൂപ.
പതിനേഴ് വൺ എയ്റ്റി നാൽപ്പത്തിരണ്ട് രൂപ. പതിനേഴ് വൺ ഫിനാൻസ് കിട്ടും അല്ലേ?
നമുക്ക് ഫിനാൻസ് കിട്ടും. പത്ത് മുപ്പത്തെട്ട് രൂപയോളം കിട്ടും.
ആ പത്ത് മുപ്പത്തെട്ട് രൂപയോളം ഫിനാൻസ് കിട്ടും. ചോദിക്കുന്ന നാൽപ്പത്തെട്ട് രൂപ അല്ലേ?
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട് രൂപ. നാലായിരം രൂപയൊക്കെ അടച്ചാൽ ഈ ഒരു വൺ എയ്റ്റി സ്വന്തമാക്കാം ഫിനാൻസിൽ. പിന്നെ അകത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അകത്ത് കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ താഴെ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. താഴെ ഷെഡിൽ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പം ഡിയോ
അപ്പം ഡിയോ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടും ഇരുപത്തൊന്നുമാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോ?
ആ എല്ലാം എഴുപത് രൂപ റേഞ്ച് വരുന്ന. ആ ഇരുപത്തി രണ്ട് ഇരുപത്തൊന്ന് എഴുപതും അറുപത്തെട്ടിന് ഇത് വേണേൽ കൊടുക്കാം.
ഇരുപത്തിരണ്ട്, ഇത് ഇരുപത്തൊന്ന്. ആ എങ്ങനെ വില ചോദിക്കുന്നത്? അറുപത്തെട്ട് എഴുപത്. ഫിനാൻസ് കിട്ടുമല്ലോ, രണ്ട് വണ്ടിക്കും ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. പിന്നെ അമ്പത്തഞ്ച് രൂപ കിട്ടും.
ആ ഓക്കെ, വേണ്ടവർക്ക് വിളിക്കാം. പിന്നെ ഉള്ളത് സ്പ്ലെൻഡർ. ഒരു സ്പ്ലെൻഡർ ഇരിപ്പുണ്ട് ഇവിടെ അല്ലേ?
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്പ്ലെൻഡറാണ് ഇരിക്കുന്നത്.
അത് അത് സെയിം അല്ലേ, എഴുപത് രൂപ ചോദിക്കുന്നത്.
ആ എഴുപത് രൂപ ചോദിക്കുന്നു. ഓക്കെ, അപ്പോൾ വേണ്ടവർക്ക് പത്ത് പന്ത്രണ്ട് രൂപയ്ക്ക് ഉണ്ട് ഇറക്കാം.
ആ
പത്ത് പന്ത്രണ്ട് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഫിനാൻസിന് കൊണ്ടുപോകാൻ പറ്റും ഈ സ്പ്ലെൻഡറും ഹോർണറ്റ്.
നല്ല ഫോറിൻ
ആ രണ്ടായിരത്തി പതിനേഴ് ഹോർണറ്റ് നാൽപ്പത്തഞ്ച് രൂപ.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി നാൽപ്പത്തഞ്ച് രൂപ.
വൺ എയ്റ്റി അല്ലേ?
വൺ എയ്റ്റി കിറ്റുള്ളത്.
കിറ്റുള്ള വൺ എയ്റ്റി. ആ
അത് തന്നെ അമ്പത്തഞ്ച് രൂപ. അത് അമ്പത് രൂപയുടെ ഫിനാൻസ് കിട്ടും.
അമ്പത്തി അയ്യായിരം അമ്പത് അമ്പത് രൂപ ഫിനാൻസ് കിട്ടും. ചോദിക്കുന്ന വില അമ്പത്തഞ്ച് രൂപ.
നല്ല വണ്ടിയാണ്. അമ്പ അമ്പത്തഞ്ച്.
അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വൺ എയ്റ്റി ഫിനാൻസിൽ കൊണ്ടുപോകാൻ. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്ത വന്നിട്ട് ഗ്രാസിയ അല്ലേ? നല്ല നീറ്റ് വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി നീറ്റാ നീറ്റാ ഇരുപത്തിരണ്ട്.
നല്ല നീറ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
അത് എഴുപത്തഞ്ച് രൂപ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഗ്രാസിയ എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. പിന്നുള്ളത് ആക്റ്റീവ
ആക്റ്റീവ അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇവിടെ ഇരിപ്പുണ്ട്.
അമ്പത്തി മൂന്ന് രൂപ. മോഡൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ അമ്പത്തി മൂന്ന്. ആ ഇതേതാ?
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതി പതിനഞ്ച് പതിനഞ്ച് അതൊക്കെ മുപ്പത്തിരണ്ട് രൂപ.
രണ്ടായിരത്തി പതിനഞ്ച്. ആ മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
ഇതൊക്കെ ഒരു പതിനഞ്ച് രൂപ.
പിന്നുള്ള പതിനഞ്ച് രൂപ ആക്സസ് പതിനഞ്ച് രൂപയ്ക്ക്.
രണ്ടായിരത്തി പതിനാല് പതിമൂന്ന്.
രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്സസ് പതിനഞ്ച് രൂപയ്ക്ക് കൊണ്ടുപോകാം. സി ബി എസിടോ ആ പതിനഞ്ച് രൂപ.
മാസ്റ്റർ പത്തൊമ്പത് വണ്ടി സി സെഡ് ഉണ്ട് പതിനഞ്ച് രൂപ.
ആ ഏത് മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സി ബി എസിൽ പതിനഞ്ച് രൂപ. മാസ്ട്രോ
മാസ്റ്റർ വന്നിട്ട് നാൽപ്പത് രൂപ. മുപ്പത്തെട്ട് രൂപ ഫിനാൻസ് കിട്ടും.
നാൽപ്പത് രൂപ.
പത്തൊമ്പതാണ് പത്തൊമ്പത്.
ആ മോഡൽ ഏതാ? പത്തൊമ്പത്.
ഇത് പതിനെട്ട് ആക്റ്റീവ നാൽപ്പത്തഞ്ച് രൂപ.
ഓക്കെ. ആ ആ
എൻ്റെ പേപ്പറിന് ചെറിയ പ്രശ്നമുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
അത് ഇരുപത്തിരണ്ട് രൂപ രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ
അത് പത്ത് ഇരുപത്തേഴ് രൂപയാണ് ഫിനാൻസ് ഇട്ട്. ചെറിയ പണിയൊക്കെ ഉണ്ട്, അതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ബാക്കി ഒന്നുമില്ല.
അതൊന്നുമില്ല അതൊന്നുമില്ല. പിന്നെ അകത്തോട്ട് നോക്കുവാണെങ്കിൽ അകത്ത് കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. ഈ വണ്ടികളൊക്കെ ഉണ്ടോ?
അത് പഴയ വണ്ടികളാണ്.
പഴയ വണ്ടികൾ അതൊന്നുമില്ല. പിന്നുള്ളത് ഇവിടെ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്.
പതിനഞ്ച് രൂപ രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
പതിനഞ്ച് രൂപ.
ഒരു വർഷം കൊണ്ട് പേപ്പർ.
Okay okay.
ഇതൊക്കെ വന്നിട്ട് പിന്നെ ഇരുപത്തിരണ്ട് രൂപ ഇരുപത് രൂപ റേഞ്ച്.
ആക്റ്റീവ ആ ഇത് ഇരുപത്തെട്ട് രൂപ.
ഇത് ഇരുപത്തെട്ട് രൂപ പതിനാറ് വണ്ടി.
പതിനാറ് പതിനാറ്. ആ അമ്പത് രൂപ.
ഇത് അമ്പത് രൂപ.
ഗ്ലാമർ മോഡൽ മോഡൽ ഇരുപത് മോഡൽ.
അഞ്ച് രൂപ അഞ്ച് രൂപ അടച്ചാൽ ഇരുപത് മോഡൽ ഇരുപത് മോഡൽ. ഇത് ഇരുപത് മോഡൽ പിന്നെ എഴുപത്തഞ്ച് രൂപ.
R T R R T R ഏതാ? വൺ വൺ എയ്റ്റി ആണോ one sixty?
one Sixty നല്ല വണ്ടിയാണ്.
One sixty ആണ്. ആ ആ എത്ര ഡൗൺ പേയ്മെൻറ്റ് അടക്കണം?
പിന്നെ ഒരു പത്ത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
പത്ത് രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ പത്ത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡിയോ ആ
ഇതൊക്കെ നാൽപ്പത്തഞ്ച് രൂപ. അത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടും.
രണ്ടായിരത്തി പതിനെട്ട് നാൽപ്പത് രൂപ ഫിനാൻസ് കിട്ടും. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഇത് നാൽപ്പത്തഞ്ച് രൂപ.
വില എത്ര? നാൽപ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. അഞ്ച് അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും.
അഞ്ച് രൂപ. ആ
പിന്നെ ഉള്ളത് പ്ലഷർ ഇരുപത്തെട്ട് രൂപ.
ഇരുപത്തെട്ട് രൂപ. പതിനഞ്ച് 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 ലേഡീസിനൊക്കെ പറ്റത്തുള്ളൂ.
മോഡൽ ഏതാ? പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. ഇരുപത്തെട്ട് രൂപ. ആ ഇരുപത്തെട്ട് രൂപ ചോദിക്കുന്നു. പിന്നെ ഉള്ളത് മാസ്ട്രോ അല്ലേ?
മാസ്റ്റോ ഇരുപത് രൂപ രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് ഇരുപത് രൂപ. ഇത് പതിനാല് ഇരുപത്തൊന്ന് രൂപ.
പതിനാല് ഇരുപത്തൊന്ന് രൂപ. എന്നാൽ ഇത് പേപ്പർ ഇല്ല.
ആ അത് ആ
ഇതാകുമ്പോൾ മുപ്പത്തി മൂന്ന് രൂപ രണ്ടായിരത്തി പതിനേഴ്. ഇതൊക്കെ ഏകദേശം പത്ത് മുപ്പത് രൂപ ഫിനാൻസ് കിട്ടുന്ന.
രണ്ടായിരത്തി പതിനെട്ട്. ആ ആണല്ലേ? ആ മോഡൽ എത്ര?
പിന്നെ ഗ്ലാമർ നാൽപ്പത്, അത് പതിനേഴ് വണ്ടി.
പതിനേഴ്. ഗ്ലാമർ
നമ്മൾ പതിനേഴ് വണ്ടി പതിനേഴ് ആ പതിനേഴ് വണ്ടി അത് നാൽപ്പത് രൂപ.
പതിനേഴ് മോഡൽ വണ്ടി. ആ എന്താ ചോദിക്കുന്ന വില? നാൽപ്പത് രൂപ.
പതിനേഴ് പതിനെട്ട് ആ ഫിനാൻസ് കിട്ടുന്ന പത്ത് മുപ്പത് രൂപ കിട്ടും.
ഫിനാൻസ് കിട്ടുമല്ലോ? ആ ഓക്കെ. മുപ്പത് രൂപ ഫിനാൻസ് കിട്ടും. പിന്നുള്ളത് ആക്റ്റീവ രണ്ട് ആക്റ്റീവ
പിന്നെ അതൊക്കെ പതിനഞ്ച് വണ്ടി മുപ്പത് രൂപ.
മുപ്പത് രൂപ.
ഇതൊക്കെ പന്ത്രണ്ട് വണ്ടി പതിനെട്ട് രൂപ.
ആ
ഇത് പേപ്പർ ഇല്ല.
ആ
പിന്നെ ഇതൊക്കെ ഒരു പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് പതിനൊന്ന് രണ്ടും ആ അതല്ല അത് പത്തൊമ്പത് രൂപ റെഡി കാശാന്നേ.
രണ്ട് മോഡലും രണ്ട് വണ്ടിയും പതിനൊന്ന് മോഡൽ. പത്ത് ആ പത്തൊമ്പത് രൂപ. ഓക്കെ.
അതും ഒരു വർഷം കൂടെ പേപ്പറുള്ള പാഷാണ് പതിനേഴ് രൂപ.
ആ ആ ആ പാഷൻ മോഡൽ ഒമ്പതോ?
മറ്റേ രണ്ടായിരത്തി അഞ്ച് റീടെസ്റ്റ് ചെയ്ത വണ്ടി.
ആ രണ്ടായിരത്തഞ്ച്. ഓക്കെ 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 പാഷൻ പഴയ മോഡൽ പാഷനൊക്കെ വേണ്ടവർക്ക് വിളിക്കാം.
ഗ്ലാമർ
ഗ്ലാമർ ആണല്ലേ?
ഗ്ലാമറിൻ്റെ പേപ്പർ വരാനുള്ള.
ഓക്കെ.
പിന്നെ നല്ല ഷൈനുണ്ട്, ആ അമ്പത് രൂപ.
ആ അമ്പത് രൂപ. മോഡൽ എത്ര?
അത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത്.
അതെല്ലാം അത്രയും കിട്ടുന്ന ഫിനാൻസ് കിട്ടുന്ന.
അത്ര തന്നെ ഫിനാൻസ് കിട്ടുന്നത് അല്ലേ? സീറോ ഡൗൺ പേയ്മെൻറ്റിൽ സ്വന്തമാക്കാൻ പറ്റിയൊരു ഷൈനാണ്.
ആ ഇത് പതിനേഴാണ്. വേറെ പത്തൊമ്പത് ഇരിപ്പുണ്ട് ഇതാ.
പതിനേഴായിരം. ആ ഇതല്ലേ പത്തൊമ്പത്. പത്തൊമ്പത് രൂപയും ഫിനാൻസ് കിട്ടുന്നത്. ഓക്കെ.
പിന്നെ ഇത് നല്ല സ്പ്ലെൻഡർ I three S ഇരുപത്തിനാല് രൂപ.
ആ ഇരുപത്തിനാല് രൂപ.
ഇതും ഷൈന് നാൽപ്പത് രൂപ.
ആ നാൽപ്പതിനായിരം. ഓക്കെ.
പതിനേഴ്.
ആ മറ്റേത് പത്ത്.
ആ അത് അത് പത്തൊമ്പതും ഇത് പതിനേഴും ഇത് പതിനാറുമാണ്.
ആ ആ ഓക്കെ.
ഇത് മുപ്പത് രൂപയാണ്.
ആ മുപ്പത് രൂപ. ഓക്കെ. മൂന്ന് ഷൈൻ ഇരിപ്പുണ്ട്.
മറ്റേ ആ ഉണ്ട്.
മൂന്ന് ഷൈന്.
പിന്നെ ആക്റ്റീവ വന്നിട്ട് പതിമൂന്ന് വണ്ടി, അത് വണ്ടി വന്നിട്ട് ഇരുപത്തി മൂന്ന് രൂപ.
ആ പതിമൂന്ന് മോഡൽ ആക്റ്റീവ ഇരുപത്തി മൂന്ന് രൂപയാണ് ചോദിക്കുന്നത്.
ഇതിപ്പം സെയിലായതാണ്, എൺപത് രൂപയ്ക്കായതാണ്.
സെയിലായ ആക്റ്റീവ. ആ ഓക്കെ. ഏകദേശം എത്ര വണ്ടിയാണ്? ഇത് നമ്മുടെ സ്റ്റാഫാണോ?
അതെല്ലാം. ആ
ആ പേരെങ്ങനെ?
ധീരജ് ധീരജ് ധീരജ്.
ധീരജ്. ധീരജ്. ഓക്കെ, ധീരജ് എന്നാണ് പേര്. നമ്മുടെ അനൂപ് പോയി വന്നിട്ടുണ്ടല്ലേ?
ആ അനൂപ് ഇപ്പം പോയി, നമുക്ക് പുതിയ സ്റ്റാഫ് വന്നിട്ടുണ്ട്.
Okay okay. അപ്പം ഏകദേശം എത്ര വണ്ടിയാണ് എല്ലാം കൂടെ?
ഒരു നൂറ് വണ്ടി അടുത്ത് വരും.
നൂറ് വണ്ടി അടുത്തുണ്ട് എല്ലാം കൂടെ. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളൂ.
വണ്ടി ഇപ്പം ഇനി ഈ ആഴ്ച കുറച്ച് എടുക്കുന്നുണ്ട്.
ആ എടുക്കുന്നുണ്ട്. ആ പുതിയ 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 സ്റ്റോക്ക് വരുന്നുണ്ട്.
പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്.
പിന്നെ നമുക്ക് ഇങ്ങോട്ട് വണ്ടി എടുക്കാം.
ആ
ഇങ്ങോട്ട് വണ്ടികളുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, ന്യായമായ വിലയ്ക്ക് എടുക്കാം.
വണ്ടി എടുക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ന്യായ വിലയ്ക്ക് എടുക്കുകയും ചെയ്യും, നമ്മൾ വണ്ടി കൊടുക്കുകയും ചെയ്യും. എക്സ്ചേഞ്ച് കാര്യങ്ങളെല്ലാം.
എക്സ്ചേഞ്ച് എല്ലാം നോക്കാം,
ആ എക്സ്ചേഞ്ച് അല്ലാതെ ഒരു വണ്ടി വിൽക്കാനാണെങ്കിലും നമ്മൾ എടുക്കും.
കൊണ്ടുവന്നാൽ എടുക്കാം എടുക്കാം.
ഓക്കെ. ഫിനാൻസ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഓൾ കേരള ഫിനാൻസ്.
പേപ്പറെല്ലാം കറക്റ്റായിരിക്കും, ഒ ടി പി കിട്ടണം, അതേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഓൾ കേരള ഫിനാൻസും ചെയ്ത് കൊടുക്കും.
അതെ,
കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ്, കൂടിയ ഡൗൺ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ കുറഞ്ഞ വണ്ടികൾ, റെഡി ക്യാഷ് എല്ലാം ഉണ്ട്.
എല്ലാം
അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അപ്പം ലൊക്കേഷൻ ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു, പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്ക് സമീപം Thundazham.
തൊണ്ടഴം തെക്കേമല തൊണ്ടഴം.
Thundazham എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. തെക്കേമല Thundazham എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ വരാം. നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും Shaji ചേട്ടനെ വിളിക്കാം. Hans Auto Garage എന്നാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഏകദേശം നൂറോളം വണ്ടികൾ ഈ ഒരു ഷോപ്പിൽ ഇരിപ്പുണ്ട്. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ ഇരിപ്പുണ്ട്. ഓൾ കേരള ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബുള്ളറ്റൊക്കെ ആണെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് ഫിനാൻസ് കൊടുത്താൽ രണ്ടായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഇരിപ്പുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പതിനഞ്ച് രൂപ ഇരുപത് രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ബുള്ളറ്റ് ഇരിപ്പുണ്ട്. ഇതൊന്നും അല്ല, നിങ്ങൾക്ക് റെഡി ക്യാഷിന് വേണമെന്നുണ്ടെങ്കിൽ റെഡി ക്യാഷിന് വാങ്ങിക്കാം. എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു വണ്ടി ഒഴിവാക്കണം, നിങ്ങൾക്ക് യൂസ് ഇല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അതിനും അതിനും ഇവിടെ കൊണ്ട് കൊടുത്ത് ആ മോഡലുള്ള വണ്ടികൾ അതിനും നിങ്ങൾക്ക് ആ ആ ഓക്കെ ആ അഡ്ജസ്റ്റ് ആ ഓക്കെ ഓക്കെ.
ഏകദേശം മോഡലുള്ള വണ്ടികൾ പതിനാറിന് മേളിലാണെങ്കിൽ നല്ല വില ഇടാം, അതിന് താഴെയാകുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടണം.
അപ്പോൾ ഇത്രയൊക്കെ ഡീറ്റെയിൽസാണ് ഉള്ളത്. അപ്പോൾ വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ Shaji ചേട്ടനെ വിളിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.